ഹലോ, നല്ലൊരു chicken soup തയ്യാറാക്കാം. ഒരു ഡിന്നറിനൊക്കെ മുന്നേ നമുക്ക് സൂപ്പൊക്കെ കുടിക്കാൻ എല്ലാവർക്കും ഇഷ്ടമല്ലേ അല്ലേ? അപ്പം നല്ലൊരു ഈസി ആയിട്ട് chicken soup എങ്ങനെ തയ്യാറാക്കാൻ നോക്കാം. ഒരു പാനിൽ 5-8 പീസ് ബോൺലെസ് ചിക്കൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്കൊരു 3 ഗ്ലാസ് വെള്ളവും ഒരു ഇടത്തരം വലുപ്പമുള്ള ഉള്ളി, ചെറിയ പീസ് ഇഞ്ചി കഷ്ണം, അതുപോലെ തന്നെ 5-8 വെളുത്തുള്ളി ഇട്ട് ആവശ്യത്തിനുള്ള ഉപ്പും 1 ടീസ്പൂൺ കുരുമുളക് പൊടിയും ചേർത്ത് നമുക്കതിനെ വേവിക്കാനായിട്ട് മാറ്റിവെക്കാം. ചിക്കൻ വെന്ത് വരുന്ന സമയം കൊണ്ട് നമുക്കൊരു ബൗളിൽ 2 ടേബിൾ സ്പൂൺ കോൺഫ്ലോർ കുറച്ച് വെള്ളം ചേർത്ത് ഒന്ന് മിക്സ് ചെയ്ത് മാറ്റി വെക്കാം. അപ്പം ഇങ്ങനെ ഒന്ന് മിക്സ് ചെയ്ത് നമുക്കൊന്ന് മാറ്റി വെക്കാം. ഒരു 20 മിനിറ്റൊക്കെ കഴിഞ്ഞു. ഇപ്പോൾ നമ്മുടെ ചിക്കൻ നന്നായിട്ട് വെന്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയും മതിയാകും. ഇനി നമുക്ക് ഈ ചിക്കൻ സ്റ്റോക്ക് മറ്റൊരു പാനിൽ അരിച്ചെടുക്കാം. ഈ സ്റ്റോക്കിലാണ് നമ്മളിനി വേണ്ടുന്ന ചേരുവകളൊക്കെ ചേർക്കുന്നത്. അതോടൊപ്പം ഈ ചിക്കൻ പീസസ് മാറ്റി വെക്കുകയും ചെയ്യണം. ഇനി ഇതിലേക്ക് നമുക്കിഷ്ടമുള്ള വെജിറ്റബിൾസ് ചേർക്കാം. ഞാനിവിടെ ക്യാരറ്റ് ചെറുതായിട്ട് അരിഞ്ഞതും ക്യാപ്സിക്കവുമാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഒരല്പം ഉപ്പും ചേർത്ത് അത് വേവിക്കാനായിട്ട് നമുക്ക് കുറച്ച് സമയം വെക്കാം. ഈ സമയം കൊണ്ട് നമ്മുടെ ചിക്കൻ പീസസ് ചെറുതായിട്ട് പൊടി പൊടിയായിട്ട് അരിഞ്ഞെടുക്കാം. അപ്പോൾ ഇത് നല്ല ചൂടുള്ളത് കൊണ്ടാണ് ഞാൻ കത്തി വെച്ചിട്ടിങ്ങനെ സെപ്പറേറ്റ് ചെയ്യുന്നത്. തണിഞ്ഞതാണെങ്കിൽ, ചൂടാറിയതാണെങ്കിൽ നമുക്ക് കൈ കൊണ്ട് തന്നെ സ്പ്ലിറ്റ് ചെയ്തിട്ട് ചെറിയ ചെറിയ പീസസ് ആയിട്ട് നുറുക്കിയെടുക്കാവുന്നതേ ഉള്ളൂ. അപ്പം ഇതുപോലെ ചിക്കൻ പീസസ് മാറ്റി വെക്കുന്ന സമയം കൊണ്ട് തന്നെ നമ്മുടെ ക്യാരറ്റും അതുപോലെ തന്നെ ക്യാപ്സിക്കൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. അതിലേക്ക് ചിക്കൻ പീസസ് ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. ഇത് കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അത് നന്നായിട്ട് ഇളക്കിയ ശേഷം അതിലേക്ക് 2 മുട്ടയുടെ വെള്ളയാണ് ചേർക്കുന്നത്. അതും നല്ലതുപോലെ ഇളക്കി കൊടുക്കുക. എല്ലാ ഭാഗത്തും സ്പ്രെഡാകുന്ന രീതിയിൽ നല്ലതുപോലെ ഇളക്കി കൊടുക്കുക. ഒന്ന് ചെറുതായിട്ട് തിളച്ച് വരുന്ന സമയത്ത് ഇതിലേക്ക് നമുക്ക് 1 ടേബിൾ സ്പൂൺ വിനിഗറാണ് ചേർത്ത് കൊടുക്കേണ്ടത്. അതും നല്ലതുപോലെ മിക്സ് ചെയ്യുക. ഇനി ഇതിലേക്ക് നേരത്തെ തയ്യാറാക്കി വെച്ച കോൺഫ്ലോർ ചേർത്ത് കൊടുക്കുക. കോൺഫ്ലോർ ചേർത്ത് കഴിഞ്ഞാൽ ലോ ഫ്ലെയിമിലാണ് കുക്ക് ചെയ്യേണ്ടത്. നല്ലതുപോലെ ഇളക്കി കൊടുക്കണം. ഇനി അതിലേക്ക് മല്ലിയില, ആവശ്യത്തിനുള്ള മല്ലിയിലയും ചേർക്കാം. നമുക്ക് എരിവിന് ആവശ്യമുള്ള കുരുമുളക് പൊടിയും ചേർത്ത് നല്ലതുപോലെ മിക്സ് ചെയ്യുക.
ചിക്കൻ സൂപ്പിൻ്റെ കൺസിസ്റ്റൻസി കുറച്ചും കൂടി ലൂസാണ് വേണ്ടതെങ്കിൽ ഒരു കാൽ ഗ്ലാസ് തിളച്ച വെള്ളം തന്നെ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് മിക്സ് ചെയ്ത് ഒരു 2 മിനിറ്റ് മൂടി വെച്ച ശേഷം ഇപ്പോൾ ഇത് നല്ലതുപോലെ തിളച്ച് വന്നിട്ടുണ്ട്. 2 മിനിറ്റ് ആയപ്പോഴത്തേക്കും നമ്മുടെ soup ഇവിടെ റെഡിയായി. ഇനി നമുക്കിതിനെ ഒരു ബൗളിലേക്ക് മാറ്റാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള soup തന്നെയാണ്. നമ്മൾ റെസ്റ്റോറൻറ്റിലൊക്കെ കിട്ടുന്ന അതേ ടേസ്റ്റോട് കൂടിയിട്ടുള്ള soup നമുക്ക് വീട്ടിൽ തയ്യാറാക്കുന്നതേ ഉള്ളൂ. കുറച്ച് ചിക്കൻ പീസസും കുറച്ച് വെജിറ്റബിൾസും ഉണ്ടെങ്കിൽ നമുക്ക് ഇത് പെട്ടെന്ന് തയ്യാറാക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ വൈകുന്നേരങ്ങളിലൊക്കെ പ്രത്യേകിച്ച് മഴയുള്ള സമയത്തൊക്കെ ചൂടോടുകൂടി ആസ്വദിച്ച് കുടിക്കാൻ പറ്റുന്ന ഒന്നാണ് ഈ chicken soup. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണേ.